നടി നവ്യ നായർ ആരംഭിച്ച നൃത്ത വിദ്യാലയമാണ് മാതങ്കി. കൊച്ചിയിലെ നവ്യ നായരുടെ വീട്ടിന്റെ മുകളിലെ നിലയിലാണ് നൃത്ത വിദ്യാലയം. എന്നാൽ തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ നൃത്തവിദ്യാലയം യാഥാർത്ഥ്യമാകുന്നതിനിടെ കോടതിയുടെ സ്റ്റേ അടക്കം പലതും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് നവ്യ പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് നവ്യ ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നത്. ഒപ്പം മാതങ്കിയിലെ കാഴ്ചകളും നവ്യ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. വളരെ സന്തോഷത്തോടെയാണ് നൃത്തവിദ്യാലയത്തിന്റെ പണി ആരംഭിച്ചത്. നാട്ടിൽ നിന്നും കഴിയുന്നത്ര പേർ വരട്ടെ എന്നാണ് കരുതിയത്. ഇവിടെ ഒരു അസോസിയേഷനൊക്കെയുണ്ട്. സാധാരണ നൃത്തം പഠിക്കാൻ സ്ഥാപനം വരുമ്പോൾ എല്ലാവർക്കും സന്തോഷമുണ്ടാക്കുകയാണ് ചെയ്യുക. എന്നാൽ ഈ കാര്യം സംസാരിച്ചപ്പോഴേ നൃത്തവിദ്യാലയം തുടങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇവിടുത്തെ താമസക്കാർ പലതും പ്രായമായവർ ആണെന്നും അവരുടെ സ്വൈര്യജീവിതത്തിന് തടസ്സമായ നൃത്ത വിദ്യാലയം മാറാൻ സാധ്യതയുണ്ടെന്നും ആരോപിച്ച് നാട്ടുകാർ സ്റ്റേ ഓർഡർ വാങ്ങി നൃത്തവിദ്യാലയം തുടങ്ങേണ്ടെന്ന് പറഞ്ഞ് അവർ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങി. ഞാൻ അകമഴിഞ്ഞ ഗുരുവായൂരപ്പൻ ഭക്തയാണ്. നന്ദനം സിനിമ വരുന്നതിനു മുൻപേ അങ്ങനെയാണ്. ആ സിനിമയിലും ബാലാമണിയും എനിക്ക് ഗുരുവായൂരപ്പൻ നൽകിയ സമ്മാനമാണ്. എന്ത് പ്രശ്നമുണ്ടായാലും എല്ലാം ഗുരുവായൂരപ്പനോട് പറയാറുണ്ട്. അങ്ങനെ ഇതിന്റെ സ്റ്റേ ഒക്കെ മാറി പണിയൊക്കെ നടന്നു. പ്ലോട്ടിന്റെ മറ്റൊരു വശത്തു കൂടി പോകുന്ന റോഡിലേക്ക് വീടിന്റെ ദിശ മാറ്റിയാണ് പ്രശ്നം പരിഹരിച്ചത്. ഇന്നും ആർക്കും ഒരു ശല്യവുമുണ്ടാകാതെ മാതങ്കി പ്രവർത്തിക്കുന്നുണ്ട്.